ദാ ഈ കാണുന്ന plastic cover ഉപയോഗിച്ച് എങ്ങനെ ഇതേപോലെ ഒരു കോട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞുതരാം. അതിനായി തന്നെ ഇതേപോലെ ഒരു plastic cover എടുത്തതിന് ശേഷം ഈ ഒരു കത്രി ഉപയോഗിച്ച് അതിന്റെ മേൽവശത്ത് ഈ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ അതിന്റെ മേൽവശം മുഴുവനായി കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിന്റെ അടിവശം നമുക്ക് ആവശ്യമില്ല, അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഫുള്ളായി നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ കഴുത്ത് കയറാനുള്ള ഗ്യാപ്പിൽ കറക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് ഈ കാണുന്ന പോലെ എടുക്കണം. പിന്നെ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നോക്കി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് അകന്നു പോകും, അപ്പോൾ കോട്ട് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു മെഴുകുതിരി. ഇനി ഈ ഒരു മെഴുകുതിരി ഉപയോഗിച്ച് നമ്മൾ മുറിച്ച രണ്ട് സൈഡും ഈ കാണുന്ന പോലെ സൂക്ഷിച്ചും കൊണ്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് ചെയ്യുമ്പോൾ നോക്കി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടിന്റെ രണ്ട് സൈഡ് ഉരുകി പോകും ഭയങ്കര സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് സൈഡ് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അടിവശം നമ്മൾ കട്ട് ചെയ്ത് ഈ കാണുന്ന പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ കോട്ട് തിരിച്ചിട്ടപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഒട്ടിച്ച ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ കൈയാണ്. അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ ഒരു കവർ എടുത്ത് ഈ കാണുന്ന പോലെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ കാണുന്ന പോലെ നമ്മുടെ കൈ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തില്ല നമ്മുടെ മെഴുകുതിരി വെച്ച് ഒട്ടിക്കില്ലേ, അതും കൂടി കഴിഞ്ഞ് പറഞ്ഞിട്ട് ഈ ഇതേപോലെ കിട്ടുന്നുണ്ട് നമുക്ക്. ഇങ്ങനെ ഒന്നല്ല രണ്ട് കൈയും ഇതേപോലെ തന്നെ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കൈയും കൂടി വെച്ച് കൊടുത്ത് പറഞ്ഞിട്ട് നമ്മുടെ കോട്ടിന്റെ പണി ഏകദേശം മുഴുവനെ കഴിഞ്ഞു. അതിനുവേണ്ടി ഈ കാണുന്ന പോലെ കോട്ടിന്റെ കൈ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി വേണ്ടത് ഈ ഒരു ലൈറ്റർ ആണ് കേട്ടോ. ആ ഒരു ലൈറ്റർ ഉപയോഗിച്ച് നമ്മുടെ കോട്ടിന്റെ രണ്ട് കൈ ഒട്ടിച്ചെടുത്ത് പറഞ്ഞിട്ട് നമ്മുടെ കോട്ടിന്റെ പണി ഏകദേശം മുഴുവനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മുടെ ഏകദേശം ഒരു കോട്ടിന്റെ രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറും ഒരു പരീക്ഷണത്തിന്റെ രീതിയിൽ മാത്രം ചെയ്താണ്. ഈ ഒരു plastic cover ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ഒരു കോട്ട് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുമെന്ന് ഏകദേശമൊക്കെ റെഡി ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നു പറയുന്നത് ജസ്റ്റ് കമന്റിലൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ.